പറുദീസ അനുഭവത്തിൻ്റെ പരിശുദ്ധ നാളുകളാണ് നോമ്പിൻ്റെ നാളുകൾ. ശുഭക്കോനയിൽ സൗഖ്യത്തിലൂടെ യാത്ര ആരംഭിച്ച് ശ്ലോമോയിൽ സന്തോഷത്തിൽ അവസാനിക്കുന്നതാണ് 50 നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിവസങ്ങൾ. അനുതാപത്തിൽ നിന്ന് ആഹ്ലാദത്തിലേക്കുള്ള ആത്മീയ യാത്ര. പെരുമ്പടവം ശ്രീധരൻ ഒരിക്കൽ ചോദിച്ചു, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുവാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും? എനിക്ക് ക്രിസ്തുവാകാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും എന്നാണ് നമ്മൾ ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ടത്. ബ്രദർ തീഫ് എന്ന ഒരു കഥയുണ്ട്. ആശ്രമത്തിൽ കയറിയ കള്ളൻ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ജനൽ വഴി ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഗുരു പിന്നിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഈ വിളക്കുകൂടി കൊണ്ടുപോയിക്കൊള്ളൂ. അതുമായി പുറത്തിറങ്ങി അയാളെ രാജഭടന്മാർ കയ്യോടെ പൊക്കി. കളവ് മുതൽ തിരികെ വാങ്ങാൻ ഗുരുവിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ഇതെല്ലാം ഞാൻ അയാൾക്ക് കൊടുത്തതാണ്. അതോടെ അയാൾ മോഷണം നിർത്തി ആ ഗുരുവിനോടൊപ്പം ചേർന്ന് എന്ന് പറഞ്ഞാണ് കഥ അവസാനിക്കുന്നത്. ജീവിതം കൊണ്ട് ക്രിസ്ത്യാനി ആകാനും ക്രിസ്ത്യാനി ആക്കാനും കഴിയുന്നതാണ് കരണീയമായ കാര്യം. എനിക്ക് ക്രിസ്തുവാകാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും എന്ന് നമുക്കോരോരുത്തർക്കും ആത്മാർത്ഥമായി നമ്മോട് തന്നെ ചോദിക്കാം. വിശുദ്ധമാകട്ടെ ഈ പീഡാനുഭവത്തിൻ്റെ വിശേഷപ്പെട്ട ദിവസങ്ങൾ ഓരോന്നും.